തെരുവീഥികളെ അമ്പാടിയാക്കി ബാലഗോകുലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്ര നടത്തുകയുണ്ടായി. കോട്ടയം കോടിമത പള്ളിപ്പുറത്തുകാവിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പള്ളിപ്പുറത്തുകാവ് മൈതാനത്തിലോട്ട് കോടിമതയിലുള്ള എല്ലാ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും കണ്ണന്മാരും ശ്രീകൃഷ്ണൻ്റെ വേഷവിധാനങ്ങൾ ധരിച്ച ധാരാളം കുട്ടികൾ ക്ഷേത്ര മൈതാനത്ത് ഒരു രണ്ടരയോടുകൂടി തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരൊക്കെ അവരവരുടെ ലീലകളിൽ ഇങ്ങനെ വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കണ്ണന്മാരൊക്കെ അവർ ആർത്തുല്ലസിച്ച് ആ ഒരു മൈതാനത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. ശോഭായാത്ര ആരംഭിക്കാൻ ഇനി കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ട്. ആ സമയത്ത് എല്ലാവരും വന്ന് അവനവൻ്റെ സ്ഥലങ്ങളിൽ വന്ന് നിന്ന് അവരുടേതായ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കണ്ണിനിമ്പമുള്ള നല്ല കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് കോടിമതയിലെ പള്ളിപ്പുറത്തുകാവ് ദേവീക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ എല്ലാ കുട്ടികളും കൂടെ അണിചേർന്ന് നിൽക്കുന്നത്. വലിയ കണ്ണന്മാരും ചെറിയ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും രാധയുടെ വേഷവും എല്ലാം വേഷവിധാനങ്ങൾ അണിഞ്ഞ് കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു ശോഭായാത്രയിൽ പങ്കെടുക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. എല്ലാവരും വളരെ ആഹ്ലാദത്തിമിർപ്പിലാണ്. അതുപോലെ തന്നെ കാണാൻ ധാരാളം കാണികളും ഇവരോടൊപ്പം തന്നെ വന്ന് അണിനിരന്നിട്ടുണ്ട്. വളരെ കണ്ണിനിമ്പമുള്ള നല്ലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിക്കണ്ണന്മാരൊക്കെ അവരുടേതായ ലോകത്ത് അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടക്കുഴലുമൊക്കെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും ഓടക്കുഴലുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ഞ് രാധമാരും ഗോപികമാരും ഒക്കെ, അതുപോലെ ശിവൻ്റെ വേഷം കെട്ടിയ കുട്ടികളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിലായിരുന്നു ഈ ശോഭായാത്ര നയിച്ചിരുന്നത്.
ഗോകുല ബാല ബാല വാ, ഗോകുലമാരുടെ ബാല വാ, ഉണ്ണി കണ്ണാവാ എന്നും ഉണ്ണി കണ്ണാവാ.
പാട്ടും നൃത്തവും കളികളുമായി അങ്ങനെ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ഒക്കെ നല്ല ആർത്തുല്ലസിച്ച് ഇവിടെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭാരവാഹികളൊക്കെ അവരെ നല്ല രീതിയിൽ നിർത്തി ആ ഒരു ശോഭായാത്ര ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലും കൂടെയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇതാ ഗോപികമാരും കണ്ണൻ്റെ കൂടെ ഒപ്പം നിന്നാണ് ഫോട്ടോ എടുക്കാനും ഒക്കെ അവർ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും നല്ല ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. കണ്ണൻ്റെ പിറന്നാൾ ആഘോഷമായിട്ടാണ് നമ്മൾ ഈ ബാലഗോകുലം കുട്ടികളെല്ലാം വേഷവിധാനങ്ങളൊക്കെ അണിഞ്ഞ്, അതുപോലെ വലിയ കണ്ണനും ചെറിയ കണ്ണന്മാരും ഒക്കെ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉറിയടിയാണ്. ഉറിയടിക്ക് വേണ്ടി കുട്ടികളെല്ലാം ദാ ഉറിയുടെ മുന്നിലോട്ട് വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഉടൻ തന്നെ ഉറിയടി ആരംഭിക്കും. ഉറിയടിച്ച് കുട്ടികൾ വളരെ ആഹ്ലാദ തിമിർപ്പിൽ അതിനകത്തുനിന്ന് കിട്ടുന്ന മിഠായികളും ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉറിയടി ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ദാ കുട്ടികളുടെ കയ്യിൽ ഉറിയടിക്കാനുള്ള കോലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഉറിയടി ആരംഭിച്ചതിന് ശേഷമാണ് ശോഭായാത്ര ആരംഭിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഉറിയടിക്കാൻ ശിവനും ഒക്കെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പോൾ ഉറിയടി ആരംഭിക്കുന്നതായിരിക്കും. ദാ ഉറിയടി ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികളൊക്കെ ആ ഉറിയടിയുടെ ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. അവരത് ഉറിയടിച്ച് ആരാണ് ആദ്യം പൊട്ടിക്കുന്നതെന്നുള്ള ഒരു എന്താ മത്സരിച്ചാണ് അവർ ഉറിയടി ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പം ഉറി അടിച്ചതാ ഉറി പൊട്ടിയിട്ടുണ്ട്. ഉറി പൊട്ടിയപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന മധുരപലഹാരങ്ങളൊക്കെ എടുക്കാൻ കുട്ടികളും എല്ലാം കൂടെ വളരെ ഇഷ്ടത്തോടു കൂടി വളരെ ആഹ്ലാദത്തോടു കൂടി അതെല്ലാം എടുത്തു. അതുപോലെ തന്നെ പുറത്ത് വലിയൊരു ഉറി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ പുറത്തെ ഉറി കണ്ണൻ തന്നെ പൊട്ടിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതാ നിശ്ചല ദൃശ്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പ്ലോട്ടുകളൊക്കെ ഇതോടൊപ്പം തന്നെ ഈ ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടാനായിട്ട് ഉണ്ടായിരുന്നു. കൂടെ തന്നെ നൃത്ത ചുവടുകളോടുകൂടി തന്നെയാണ് ഗോപികമാർ ഈ നഗരവീഥികളിലൂടെ നടന്നു വന്നുകൊണ്ടിരുന്നത്.
കരുമിയം പെണ്ണേ കാത്തു നിൽക്കാതെ പോയടി കണ്ണൻ.
ശോഭായാത്ര ആരംഭിക്കുകയായി. ബാനറുകളും ഒക്കെ പിടിച്ച് കുട്ടികളും മുതിർന്നവരും ഒക്കെ തന്നെ ഈ ഒരു ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടാനായിട്ട് കണ്ണനോടൊപ്പം തന്നെയുണ്ട്. നല്ല അച്ചടക്കത്തോടു കൂടി തന്നെ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഈ ഒരു ശോഭായാത്രയിൽ അണിനിരന്നിരിക്കുകയാണ്. കുഞ്ഞു കണ്ണന്മാരെയൊക്കെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. ഭാരവാഹികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ശോഭായാത്ര അങ്ങോളം എത്തിക്കാനായിട്ട് നന്നായിട്ട് അവരോടൊപ്പം തന്നെ അനുഗമിച്ചുകൊണ്ട് പോവുകയാണ്.
മനോഹരമായ ദൃശ്യാവിഷ്കാരം ഈ ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടുക തന്നെയാണ് ചെയ്തത്. വളരെ നല്ലൊരു ദൃശ്യ വേഷഭൂഷാദികൾ അണിഞ്ഞ കുട്ടികൾ തെരുവീഥികളിലൂടെ വളരെ സന്തോഷത്തോടു കൂടി നൃത്ത ചുവടുകളോടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇടയ്ക്കിടയ്ക്കെല്ലാം നല്ല നൃത്തങ്ങൾ കാഴ്ചവെച്ച് നല്ലൊരു ദൃശ്യ ആവിഷ്കാരം തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ ഈ ഒരു ശോഭായാത്ര ഉടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സുന്ദരിക്ക് എന്തിനാ പൊട്ട് കുത്തുന്ന? അവൾ അത് വെച്ച് കളിച്ചു, അവളാണ് പഠിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു, നിനക്ക് ഇത് വേണമെങ്കിൽ എന്റെ ബെഡ്ഷീറ്റ് ഉണ്ടാവും, ഞാൻ തന്നേരെ പറഞ്ഞു. ഇത് തന്നെ
കോടിമതയിൽ നിന്നുള്ള ശോഭായാത്ര പറപ്പാടം, വേളൂർ, അമ്പലക്കടവ് എന്നീ ശോഭായാത്രകളോടൊപ്പം പുളിമൂട് ജംഗ്ഷനിൽ വെച്ച് സംഗമിച്ചിട്ടുണ്ട്. അതിനുശേഷം അവയെല്ലാവരും കൂടെ ചേർന്ന് ഗംഗ, യമുന, കാവേരി, സരസ്വതി, ബ്രഹ്മപുത്ര എന്നീ ശോഭായാത്രകൾ കോട്ടയം ഗോകുലം ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി തിരുനക്കര മഹാദേവ സന്നിധിയിലോട്ടാണ് പ്രവേശിക്കുന്നത്. കണ്ണൻ്റെയും രുക്മിണിയുടെയും നിശ്ചല ദൃശ്യങ്ങൾക്കൊപ്പം കുട്ടികൾ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. എല്ലാവരും മത്സരിച്ച് ഈ ഒരു പ്ലോട്ടിനകത്ത് കയറി ഇതാ ശിവനുമൊക്കെ വന്ന് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ, വളരെ ആഹ്ലാദത്തോടു കൂടിയും ആണ് അവർ ഈ ഒരു ദൃശ്യത്തെ കാണുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു കണ്ണന്മാരൊക്കെ വന്ന് കണ്ണൻ്റെയും രുക്മിണിയുടെയും രാധയുടെയും ഒക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു മഹാശോഭായാത്രയിൽ പങ്കെടുത്തത്. ഇതാ ശോഭായാത്രകളെല്ലാവരും കൂടി എല്ലാം കൂടി ഗോകുലം ജംഗ്ഷനിൽ ഇതേ സംഗമിച്ചിരിക്കുകയാണ്. അതൊരു മഹാശോഭായാത്രയായിട്ട് മാറിയിരിക്കുകയാണ്. കൃഷ്ണൻ്റെ അവതാര ലീലകൾ അനുസ്മരിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ഭജന സങ്കീർത്തനങ്ങളും ശോഭായാത്രയുടെ മാറ്റുകൂട്ടി.
സനാതനധർമ്മത്തിന്റെ കാലം തടസ്സ ആചാരരൂപങ്ങൾക്ക് പുനരാഖ്യാനം നൽകി. ഭാഗമായി കോട്ടയം മഹാനഗരത്തിന്റെ വിവിധ ക്ഷേത്ര സങ്കേതങ്ങളിൽ നിന്ന് പ്രയാണം ആരംഭിച്ചിട്ടുള്ള കത്തി
ഭഗവാന്റെ അവതാര ലീലകൾ അനുസ്മരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ഭജന സങ്കീർത്തനങ്ങളും ശോഭായാത്രയുടെ മാറ്റുകൂട്ടുക തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ വർണ്ണാഭമായ ഈ ശോഭായാത്രയിലുടനീളം കുട്ടികളുടെ മനോഹരമായ നൃത്ത ചുവടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സങ്കീർത്തനങ്ങളുണ്ടായിരുന്നു. കുഞ്ഞു ഉണ്ണിക്കണ്ണന്മാരുടെ ചിരി, കളി, കുസൃതി എല്ലാം ഉടനീളം നമുക്ക് ഈ ശോഭായാത്രയെ നന്നായി ആസ്വദിക്കാൻ പറ്റി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന ആശയം മുൻനിർത്തിയാണ് ഇപ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഏഴരയോടുകൂടി തന്നെ ഈ മഹാശോഭായാത്ര തിരുനക്കര മഹാദേവ ക്ഷേത്ര സന്നിധിയിലോട്ട് എത്തി ഇവിടെ സമാപിക്കുകയാണ്. ഈ വർഷത്തെ വളരെ ഗംഭീരമായൊരു ശോഭായാത്രയായിരുന്നു ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.